വിശദമായ വാർത്തകളിലേക്ക്. ബിഷപ്പുമാർക്കെതിരായ വിവാദ പ്രസ്താവന പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ച് മന്ത്രി സജി ചെറിയാൻ. പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണ്. പ്രസംഗത്തിലെ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായ വീഞ്ഞിനെയും കേക്കിനെയും കുറിച്ച് പറഞ്ഞ ഭാഗം പിൻവലിക്കുന്നതായി സജി ചെറിയാൻ പറഞ്ഞു. CPM നേതൃത്വത്തിന്റെ കർശന നിലപാടിനെ തുടർന്നാണ് സജി ചെറിയാൻ പ്രസ്താവന ഭാഗികമായി പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചത്. മന്ത്രിയുടെ പ്രസ്താവന പരിശോധിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കിയിരുന്നു.
സജി ചെറിയാന്റെ വാവിട്ട വാക്കുകൾ ക്രൈസ്തവ സമുദായത്തിലുണ്ടാക്കിയ പ്രതിഷേധത്തിന്റെ ആഴം അത് CPM-നും മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളൊന്നായ കേരള കോൺഗ്രസ് എമ്മിനും ഭാവിയിൽ ഉണ്ടാക്കിയേക്കാവുന്ന തിരിച്ചടിയുടെ വ്യാപ്തി ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് CPM നേതൃത്വം വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തിയത്. രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Saji ചെറിയാന്റെ പ്രസ്താവനയിൽ പാർട്ടിക്കുള്ള എതിർപ്പ് പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. പാർട്ടി അക്കാര്യം ചർച്ച ചെയ്യുമെന്നും ബിഷപ്പുമാരുടെ ക്രൈസ്തവ സമുദായത്തിന്റെ പ്രശ്നങ്ങൾക്ക് അവരുടെ പരാതിക്ക് പരിഹാരം കാണുമെന്നും വ്യക്തമാക്കിയിരുന്നു.
നമ്മളിപ്പോൾ ഓരോരാളും പ്രസംഗിക്കുമ്പോൾ പറയുന്ന ഓരോ പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളെല്ലാം പർവ്വതീകരിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചയിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടി ജനറൽ സെക്രട്ടറി പറയും. ഇനി കേരളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് പറയും, അല്ലെങ്കിൽ അവിടെ PB പറയും, അത്രയേ ഉള്ളൂ.
സംസ്ഥാന സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനത്തിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സജി ചെറിയാൻ എറണാകുളത്ത് വാർത്താ സമ്മേളനം വിളിച്ചത്. അവിടെ അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കി. തന്റെ പരാമർശം ആരെയും വേദനിപ്പിക്കാനുള്ളതല്ല, ബിഷപ്പുമാരുമായി പുരോഹിതരുമായി നല്ല ബന്ധം പുലർത്തുന്നയാളാണ് താൻ, തികഞ്ഞ മതേതരവാദിയാണ്. മണിപ്പൂർ വിഷയത്തിൽ BJPയുടെ നീക്കങ്ങളെ അതിനെ അപലപിക്കാത്ത പ്രതിപക്ഷത്തിന്റെ നടപടികളെയാണ് വിമർശിച്ചത്. ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ കേക്ക് വീഞ്ഞ് പരാമർശം പിൻവലിക്കുന്നുവെന്ന് സജി ചെറിയാൻ പറഞ്ഞു. ക്രൈസ്തവ വേട്ട, രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സജി ചെറിയാൻ തന്റെ ഖേദപ്രകടനം നടത്തിയത്.
നമ്മുടെ നാട്ടിൽ ഒരു ജനവിഭാഗത്തിന് ജീവിക്കാൻ കഴിയാത്ത അന്തരീക്ഷം ഉണ്ടായിരിക്കുന്നു. ബഹുമാന്യ പ്രധാനമന്ത്രി ആ കാര്യത്തിൽ ഇടപെടണം, ആ പ്രദേശം സന്ദർശിക്കണം, ഞങ്ങളുടെ പ്രയാസങ്ങളും ആശങ്കകളും പരിഹാരം കാണണം എന്ന് സ്നേഹബുദ്ധിയ എങ്കിലും പറയേണ്ടതായിരുന്നു എന്നാണ് ഞാൻ നടത്തിയ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത്. ആ രാഷ്ട്രീയമായ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഈ കേക്കിൻ്റെയും വീഞ്ഞിൻ്റെയും കാര്യത്തിൽ എന്തെങ്കിലും പ്രയാസമോ വേദന ഉണ്ടെങ്കിൽ ആ ഭാഗം ഞാൻ പിൻവലിക്കുന്നു. എൻ്റെ രാഷ്ട്രീയ നിലപാട് ഞാനവിടെ പറഞ്ഞു. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായ പ്രകടനമാണ്. എല്ലാ പുരോഹിത ശ്രേഷ്ഠരോടും എനിക്ക് ബഹുമാനമാണ്. അവരെ ഒന്നും മോശപ്പെടുത്താൻ ഒരു ഘട്ടത്തിലും ഞാൻ ശ്രമിച്ചിട്ടില്ല, ശ്രമിക്കുകയുമില്ല. അവർക്ക് അങ്ങനെ ഒരു ആശങ്കയും വേണ്ട.
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അംഗം കൂടിയായ സജി ചെറിയാന്റെ പ്രസ്താവന വലിയ പ്രതിഷേധമാണ് ക്രൈസ്തവ സമുദായത്തിനിടയിൽ ഉണ്ടാക്കിയത്. കോൺഗ്രസും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും അതുപോലെ BJPയും ഒക്കെ വലിയ രാഷ്ട്രീയ ആയുധമായി CPM-നെതിരെ പ്രയോഗിക്കുകയും ചെയ്തു. അതിലെ അപകടം കൃത്യമായി തന്നെ CPM തിരിച്ചറിഞ്ഞു. അതിന് കാരണം സംസ്ഥാനത്ത് BJP ക്രൈസ്തവ വിഭാഗം അടുക്കാൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. അതിനിടയിൽ ഇത്തരമൊരു പ്രസ്താവന കൂടി വരികയും അത് അവരെ വേദനിപ്പിക്കുകയും ചെയ്താൽ മുന്നോട്ട് പോക്ക്, ഇടതുമുന്നണി മുന്നോട്ട് പോക്ക്, കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കാമെന്ന തരത്തിലുള്ള സാഹചര്യം ഉണ്ടാക്കിയേക്കാം. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് CPM നേതൃത്വം ഇടപെട്ട് ഇത്തരത്തിലൊരു പ്രശ്നപരിഹാരത്തിന് തയ്യാറായത്.